നമസ്കാരമുണ്ട്, ദീപൂസാണേ. എന്തെല്ലാം? നല്ല കാറ്റ്, നല്ല മഴ, നല്ല മഴവില്ല്, നല്ല കടല്, ആഹാ, നല്ല ആൽക്കഹോളിക് വെതർ. ഒരു കഥ സൊല്ലട്ടുമാ? ഞാൻ ന്യൂസിലൻഡിൽ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. വീടായി, കാറായി, ലൈസൻസായി, എല്ലാം ഇപ്പൊ ചെറിയൊരു കുത്തിക്കഴപ്പ്. ആ കുത്തിക്കഴപ്പ് അങ്ങോട്ട് മാറി കിട്ടി. പെണ്ണിൻ്റെ ഒരു ഫോണ്, ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാനങ്ങോട്ട് കൂട്ടുകാരോടെ വന്നോളാം. സന്തോഷം കൊണ്ട് ഞാൻ അങ്ങോട്ട് മതി മറന്നുപോയി. നേരെ വീടിൻ്റെ ബാക്കിൽ ലിക്കർ ഷോപ്പിൽ പോയിട്ട് രണ്ട് ബിയറും ഒരു സാമ്പിൾ ബോട്ടിലും വാങ്ങി. അതിനുള്ള കാശുള്ളൂ. വന്നിട്ട് പെണ്ണിൻ്റെ ചെലവിൽ ജീവിക്കണേന്ന്. അയ്യാ, നിനക്ക് എനിക്ക് പണിയൊന്നും ആയിട്ടില്ലാന്ന്. ഒരു സാമ്പിൾ ബോട്ടിലും ഒരു ബിയറാ അങ്ങോട്ട് കുടിച്ചു. എന്താ സുഖം, എന്താ രസം. പതിനൊന്ന് മണിയായപ്പോൾ കെറ്റുള്ള ഫോൺ. കൂട്ടുകാരി അർജന്റായിട്ട് നേരത്തെ പോയി, നിങ്ങൾക്കൊന്ന് വരാൻ പറ്റുമെന്ന്. ഞാൻ നോക്കിയിട്ട് ഇവിടെ ഊബറും ടാക്സിയൊന്നും കിട്ടണില്ലാന്ന്. അടിച്ച ആവശ്യത്തിൽ ഞാൻ പറഞ്ഞു, ദാ വന്നു മോളൂ. അന്ന് വണ്ടി ഹോണ്ട ഫിറ്റാ. ഹോണ്ട ഫിറ്റും ഞാനും ഫിറ്റ്. അമ്പത് സോണിൽ എൺപതിൽ ഒന്നും നോക്കിയില്ലേ. നോക്കിയപ്പോ ബാക്കിൽ കിർക്കന്മാര്. ഞാങ്കോ നീ അറിഞ്ഞാ ഞാൻ പെട്ടു. വണ്ടി സൈഡിലാ ഒതുക്കി ഞാൻ അവിടെ ഇരുന്നു. രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോ ഒരു പോലീസുകാരൻ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങിയാ വന്നു. എനിക്കാണെങ്കിൽ ആള് പറഞ്ഞൊരു തേങ്ങ മനസ്സിലായില്ല. അവസാനം ഒരു വാക്ക് ഒരു വാക്ക് കിട്ടി, സ്പീഡിങ്. അപ്പൊ എനിക്ക് മനസ്സിലായി പണി പാളിയെന്ന്. ആളെന്റെ മുഖത്താ നോക്കിയപ്പോ ഒരു കള ലക്ഷണം. വീണ്ടും എന്തൊക്കെ ആള് പറഞ്ഞു. അവസാനം എനിക്കൊരു വാക്ക് കിട്ടി, ഡ്രങ്ക്. ആളുടെ എല്ലാ ചോദ്യത്തിനും ഞാൻ പറഞ്ഞു യാ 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 യാ. പിന്നൊരു ചോദ്യം ചോദിച്ചു, വേറെ are you going? മനസ്സിലായ ഒരു കാര്യം അതാ. ഉത്തരം എനിക്കറിയാമായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് പറയുകയും ചെയ്തു, I am going to pick my wife. അത് കഴിഞ്ഞ ആളുടെ അടുത്ത ചടങ്ങ് ഊതിക്കലാണേ. ഊതിച്ചപ്പോഴാണ് രസം. ആളാദ്യം ചോദിച്ചത് എൻ്റെ വീടിൻ്റെ അഡ്രസ്സാ. ന്യൂസിലൻഡ് വന്നിട്ട് ഒരു മാസവും വീടെടുത്തിട്ട് രണ്ടാഴ്ചയും. സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചറെ ചോദ്യം ചോദിച്ചിട്ട് കിട്ടാത്ത അവസ്ഥയായി. ആള് മാന്യനാ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് ചോദിച്ചത് ഒന്നോട്ട് പത്ത് രണ്ടാൻ വേണ്ടിയാ. അത് നമ്മ എണ്ണീട്ടാ ഇംഗ്ലീഷിൽ തന്നെ പൊളിച്ചു. അത് ആള് പറഞ്ഞു ആൽക്കഹോൾ ഓക്കെയാണ്, നിങ്ങൾ അണ്ടർ കൺട്രോളാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പൊ കേട്ടുമ്പോ ചോദിച്ചു, ഇത് ആരുടെ പേരിൽ ഈ വണ്ടി? ഞാൻ പറഞ്ഞു എൻ്റെ പേരിലെ വണ്ടി. വണ്ടി നമ്പർ അടിച്ചു നോക്കി, അഡ്രസ്സ് ആൾക്ക് കറക്റ്റ് കിട്ടി. പിന്നെ ആൾ പറഞ്ഞിട്ടാ ഒന്നും പേടിക്കണ്ട, എല്ലാം വീട്ടിലോട്ട് വന്നോളൂ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നീ ഇപ്പോൾ കൊളാൻ പറഞ്ഞു. ആ സന്തോഷത്തിൽ വെച്ചടിച്ചു പെടിഞ്ഞ പിക്കേരായിട്ട് ഞാൻ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിട്ട് നമ്മുടെ ചെല്ലാൻ വന്നുട്ടാ. ഒരു നൂറ്റി ഇരുപത് ഡോളർ, ഒരു ഇരുപത് ഡീമെറിറ്റ്സ് പോയിന്റും. അടിപൊളി. ഇനി ന്യൂസിലൻഡിലോട്ട് വരുന്നവർക്കും ഇവിടെയുള്ളവർക്കും ഒരു നല്ലൊരു അറിവായിക്കോട്ടെ ഇത്. ഞാൻ ന്യൂസിലൻഡിൽ വന്ന സമയത്ത് എനിക്കിത് പറഞ്ഞുതരാൻ വേണ്ടി ആരും നടന്നില്ല. എനിക്ക് പറ്റിയതോ പറ്റി, നിങ്ങൾക്കിത് പറ്റാതിരിക്കട്ടെ. അമിതമായി മദ്യപിക്കുകയോ വാഹനങ്ങൾ അമിത വേഗത്തിൽ ഓടിക്കുകയോ നിങ്ങളുടെ ലൈസൻസ് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ഇത് മാത്രമല്ലാട്ടാ, ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പി ആർ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, നിങ്ങളുടെ സിറ്റിസൺഷിപ്പിനെ വരെ ബാധിക്കും അത്. അപ്പം എല്ലാം പറഞ്ഞതുപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടാ. ദേ നമ്മുടെ പേജ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.